ഹലോ ഗൈസ്, ഇന്നൊരു ചൊവ്വാഴ്ച. അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പോകാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയും പണിക്ക് പോയി. ഇന്നലെ ചേച്ചി വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. ചേച്ചി മോളുമാണ് ഈ ഇരിക്കുന്നത്. അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഗ്യാസിന്റെ ബുക്ക് എടുക്കാൻ മറന്നുപോയി. അത് ബേബി കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ തിരുനെല്ലി പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഞാനങ്ങനെ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. അപ്പോൾ കുറച്ച് ബ്ലോക്കായിരുന്നു. അപ്പോൾ സ്കൂട്ടി ആയതുകൊണ്ട് അമ്പാൻ കയറിപ്പോയി. അങ്ങനെ നമ്മുടെ പായസ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കസ്റ്റമർ ഈ ചേട്ടന്മാരായിരുന്നു. അങ്ങനെ എന്റെ കച്ചവടത്തിനിടയ്ക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഈ ചേട്ടനൊക്കെ നമ്മളെ ഫോളോവറാന്ന് തോന്നുന്നു. വന്ന പാടും കൈ കാണിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്ന് ഞങ്ങൾ പായസം കുടിക്കാൻ വന്നിട്ടുണ്ട്. ഇവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും thanks ഉണ്ട്. ഈ കാണുന്ന ഒരു സ്പെക്സ് ഇട്ട ബ്രോ ഉണ്ടല്ലോ, കറിവേപ്പില എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജുള്ള ആളാണ്. ഈ പായസം കുടിക്കുന്നവർ നമ്മളെ ഫോളോവർ ആട്ടോ. എന്നെ കാണാൻ വേണ്ടി തിരുനെല്ലി വന്ന ആൾക്കാരാണ്. പക്ഷേ പായസം തീർന്നുപോയി. പുള്ളി ഒരു വ്ളോഗറാണ്, സെയിൻ വ്ളോഗ്സ് എന്ന പേര്. പിന്നെ പോകുന്ന വഴിക്കുണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്സാണ്. ബുൾസൈ അടിക്കാനുള്ള മുട്ടയായിട്ടുള്ള പോകുന്ന പോക്കാണ്. ഇപ്പോൾ കാട്ടിൽ അത്യാവശ്യം കണ്ടുവരുന്ന കുറച്ച് പൂക്കളാട്ടോ ഇത്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മാന്യം കൂടി കണ്ടു. പിന്നെ ഈ കാണുന്ന നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള ടൗൺ ഏരിയ കേട്ടോ. ഞാൻ ഡെയിലി പോയിട്ട് മമ്മൂനൊരു കച്ചവടം കൊടുക്കും. ഇന്നൊരു ഐസ്ക്രീം ആട്ടോ കഴിച്ചേ. അങ്ങനെ നമ്മുടെ കാർ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് കുറച്ചും കൂടി വിപുലീകരിക്കാനുണ്ട്, അതിന്റെ പരിപാടിയിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന കാഴ്ചയാണ് കാപ്പി ഉണക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇതാ വീട്ടിലേക്ക്. ചേച്ചിയും പിള്ളേരും വന്നു പോയതുകൊണ്ട് ചെറിയൊരു സങ്കടത്തിലാണ് ബോബി. ബോബിക്ക് ഇന്നൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും ആദ്യം കൊടുക്കുന്നത് ബേബി കേട്ടോ. ബേബി പൊളിച്ചു നോക്കുമ്പോൾ ഒരു തൊപ്പിയായിരുന്നേ. തൊപ്പി ഒക്കെ ഇടണ്ടെന്നാണ് പറയുന്നത്. അവസാനം ഞാനതാ രണ്ട് മഞ്ച് മേടിച്ചായിരുന്നു സങ്കടം തീർക്കാൻ. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഷൂ ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇവരെ ഇൻസ്റ്റാ I D ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.